നമസ്കാരം. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു വാർത്തയെക്കുറിച്ചാണ്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത ആധാർ കാർഡ് പുതുക്കിയില്ലെങ്കിൽ അത് അസാധുവാകും എന്നാണ് ഈ വാർത്ത. സൗജന്യമായി ആധാർ പുതുക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാലാണ്. ഇത് കഴിഞ്ഞാൽ ആധാർ കാർഡ് പ്രവർത്തിക്കില്ല എന്ന് അവകാശപ്പെടുന്ന വ്യാജ വാർത്തയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലെല്ലാം പ്രചരിക്കുന്നത്. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? ഏതായാലും ഇതിനെക്കുറിച്ച് ഇപ്പോൾ Unique Identification Authority of India പറയുന്നുണ്ട്. അതെന്താണെന്ന് നോക്കാം. പത്ത് വർഷത്തിന് ശേഷം ആധാർ പുതുക്കുന്നത് നിർബന്ധമല്ല എന്നാണ് Unique Identification Authority of India വ്യക്തമാക്കുന്നത്. എന്നാൽ പുതുക്കുന്നത് നല്ലതാണ്. ആധാർ കാർഡ് പഴയതാണെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്താൽ ഉപയോക്താക്കൾക്ക് മാത്രമേ അതിൻ്റെ പ്രയോജനം ലഭിക്കൂ. ആധാർ കാർഡിലെ വിലാസമോ ഫോട്ടോയോ വർഷങ്ങൾ പഴക്കമുള്ളതായിരിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ അത് അപ്ഡേറ്റ് ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ ആധാർ പുതുക്കിയില്ല എങ്കിലും അത് മുമ്പത്തെ പോലെ തന്നെ പ്രവർത്തിക്കും. റദ്ദാക്കപ്പെടുകയോ പ്രവർത്തനരഹിതമാവുകയോ ചെയ്യില്ല. ജൂൺ പതിനാലിനുള്ളിൽ സൗജന്യമായി ആധാർ പുതുക്കാം. ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ സൗജന്യ അപ്ഡേറ്റ് സൗകര്യം ലഭിക്കൂ. എന്നിരുന്നാലും ആധാർ സേവാ കേന്ദ്രത്തിൽ പോയി അവരുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുന്നതിന് പണം നൽകേണ്ടി വരും. ഇനി എങ്ങനെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാമെന്ന് കൂടി നോക്കാം. യു ഐ ഡി എ ഐയുടെ, അതായത് S S U P dot U I D A I dot G O V dot in slash S S U P slash പോർട്ടലിൽ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പന്ത്രണ്ടക്ക ആധാർ നമ്പരും തന്നിരിക്കുന്ന ക്യാപ്ച കോഡും നൽകുക. തുടർന്ന് സെൻഡ് ഒ ടി പി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ അയച്ച ഒ ടി പി നൽകുക. സേവനങ്ങൾ എന്ന ടാബിന് കീഴിൽ ആധാർ ഓൺലൈനിൽ അപ്ഡേറ്റ് ചെയ്യുക എന്നത് തിരഞ്ഞെടുക്കുക. ഇപ്പോൾ പ്രൊസീഡ് ടു അപ്ഡേറ്റ് ആധാർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്ന വിശദാംശങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ആധാർ കാർഡിൽ നിലവിലുള്ള പേര് നിങ്ങളുടെ സ്ക്രീനിൽ അപ്പോഴേക്കും ദൃശ്യമാകും. ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആവശ്യമുള്ള മാറ്റങ്ങൾ വരുത്താനും കഴിയും. വരുത്തിയ മാറ്റങ്ങൾ സ്ഥിരീകരിക്കുക. നിങ്ങളുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യപ്പെടും. ഇതാണ് ഇതിൻ്റെ വാസ്തവം.